കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കൊടിയത്തൂർ പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ഏപ്രിൽ 25-ന് വൈകിട്ട് 4 മണിക്ക് കൊടിയത്തൂരിൽ നിന്ന് ചെറുവാടിയിലേക്ക് പ്രതിഷേധ റാലി നടത്തും. തുടർന്ന് ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനവും നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ആക്ട് രാജ്യത്തെ ഏറ്റവും വലിയ മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തോടുള്ള നീതി നിഷേധവും ഒരു സമുദായത്തോട് ചെയ്യുന്ന വിവേചന നയവും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശ ലംഘനവുമാണെന്നാരോപിച്ച് കൊടിയത്തൂർ പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 25-ന് വൈകിട്ട് 4 മണിക്ക് കൊടിയത്തൂരിൽ നിന്ന് ചെറുവാടിയിലേക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിക്കും. തുടർന്ന് ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനവും നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രക്ഷോഭമായി മുസ്ലിം സംഘടന വരാൻ കാരണമായിരിക്കുന്നത്, ഇന്ത്യ ഗവൺമെൻറ് ഈ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ഒരുപാട് ആക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നശിക്കാതിരിക്കാൻ, സംരക്ഷിക്കാൻ വേണ്ടി, വഖഫ് ചെയ്ത ആളുടെ ലക്ഷ്യത്തിനനുസരിച്ച് വിനിയോഗിക്കാൻ വേണ്ടി ആ ഉദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതൊരു മതവിശ്വാസിക്കും ഭരണഘടന അനുവദിച്ച അവകാശങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് അത് കാരണമുണ്ടായും കാരണമുണ്ടാക്കിയും ഗവൺമെൻറ്റിന് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് പുതിയ വഖഫ് ആക്ട്. ഉദാഹരണമായി പറഞ്ഞാൽ, പൂർവികമായി ബൈ യൂസ്, ഉപയോഗത്തിലൂടെ വഖഫായി നിൽക്കുന്ന ഒരു സ്വത്ത്, ഒരു പള്ളി, ഒരു ക്ഷേത്ര, ഒരു മൂല്യമുള്ള വസ്തു, അത് കൃത്രിമമായി ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കി അവകാശവാദം ഉന്നയിച്ച് ഒരാൾ അർജി കൊടുത്താൽ മതി, അത് അതോടുകൂടി വഖഫല്ലാതാകുന്നു. അത് ആ പ്രദേശത്തെ കലക്ടർക്ക് പിടിച്ചെടുത്ത് ഗവൺമെൻറ് സ്വത്താക്കി മാറ്റാൻ വരെ വ്യവസ്ഥയുണ്ട്.
മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മഹല്ല് coordination committee chairman KV Abdurahman, treasurer MA Salam master, vice chairman Ahammed Kutty Madani M, KM Abdul Hameed, KC Anwar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.